ജമന്തിപ്പൂക്കൾ.
മാനവ സംസ്കാരത്തിലെ ഏറ്റവും പുരാതന തൊഴിലായിരുന്നു കൃഷി. ഭക്ഷണത്തിലുപരി കൃഷിയുടെ ഉദ്ദേശങ്ങൾ പലതായി. ഇതാ കാസർഗോഡ് ജില്ലയിലെ VFPCK Pallikkara Harithasree സ്വാശ്രയ കർഷക സംഘത്തിലെ വനിതാ കൂട്ടായ്മയുടെ സാക്ഷ്യം.
ഇപ്പൊ നമ്മൾ ഈ സംരംഭത്തിലേക്ക് വരാൻ കാരണം നമുക്ക് പൂവിനോട് വല്ലാത്തൊരു ഇത് തോന്നി. അങ്ങനെയാണ് നമ്മൾ പൂവിലേക്ക് വന്നത്, ചെണ്ടുമല്ലി ചെടിയിലേക്ക് വന്നത്. നമ്മള് മറ്റേ ഊട്ടി കൊടൈക്കനാലെല്ലാം കണ്ടതല്ലേ, അത് നമ്മളെ പ്രദേശത്തും കൂടി ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് നമ്മ ഇതിലേക്ക് വന്നത്.
കഴിഞ്ഞ 4 വർഷമായി പൂക്കൃഷിക്ക് വേണ്ടി കഠിനമായി പ്രയത്നിക്കുകയാണ് മീനാകുമാരി, ശൈലജ, ഇന്ദിര, ശാരദ എന്നീ നാലവർ സംഘം. 2010-ലാണ് ഇവർ കൃഷി ഉപജീവനമാർഗമായി തുടങ്ങിയത്. നെല്ല്, പച്ചക്കറികൾ എന്നിവയായിരുന്നു തിരഞ്ഞെടുത്ത വിളകൾ. വയറ് നിറയ്ക്കാനുള്ളവയായപ്പോൾ മനസ്സ് നിറയ്ക്കാമെന്നായി. അങ്ങനെ ഇവർ പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞു. ഇവരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ഈ ചെണ്ടുമല്ലിപ്പാടം. ഓണക്കാലമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഏതൊരു മലയാളിയുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് മാവേലിയും പൂക്കളവുമൊക്കെയാണ്. പൂക്കളത്തിൽ മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഈ ചെണ്ടുമല്ലിക. കഴിഞ്ഞ വർഷം മുല്ലപ്പൂ കൃഷിയിലേക്ക് ഇവർ ചുവടുവെച്ചെങ്കിലും പാട്ടഭൂമി കൂടുതൽ കാലം വേണമെന്നതിനാൽ ഇവർ ആ ശ്രമം തൽക്കാലം മാറ്റിവെച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയത്.
രണ്ടാമത്തെ വർഷം നമുക്ക് നല്ല വിളവ് ലഭിച്ചിട്ടുണ്ടായിന് പൂക്കൃഷിയിൽ. അപ്പോ ഒരു ഓർഡറിൽ തന്നെ 100-200 മീറ്റർ പൂമാല നമ്മ ഓർഡർ അനുസരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അത്രയും നല്ല ഓർഡർ നമുക്ക് അന്നേരം ലഭിച്ചിട്ടുണ്ടായിന്. കൃഷി പൂവിലൂടെ എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, ബൈ പ്രൊഡക്റ്റ് ആയിട്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം എന്ന രീതിയിൽ ഒരു ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി ഇത് ഈ വർഷം പരീക്ഷിക്കണം എന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് ചന്ദനത്തിരി, ചെറിയ ചെണ്ടുമല്ലി പൂ കൊണ്ട് ചന്ദനത്തിരി ഉണ്ടാക്കുന്നതും പിന്നെ ഡ്രസ്സിന് കളറ് മുക്കുന്ന ആ രീതിയിലെ ട്രെയിനിങ് ആണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ഈ വർഷം പരീക്ഷിക്കണം എന്നുണ്ട്.
ജീവിതം മനോഹരമാകുന്നതല്ല, ആക്കുന്നതാണ്. വേറിട്ട ചിന്തകൾ അതിന് വഴിയൊരുക്കുന്നു. കണ്ണിന് ആനന്ദവും ശലഭങ്ങൾക്ക് തേനും നുകരാൻ ഇനിയുമുണ്ടാകട്ടെ ഇവിടെ ചെണ്ടുമല്ലി പൂക്കാലം.